ധനവാൻ സങ്കടങ്ങളോടെ മടങ്ങുമ്പോൾ മുപ്പത്തിയെട്ട് വർഷങ്ങളുടെ തോറ്റുപോയ കഥ പറയാനുള്ള മനുഷ്യൻ അതീവ സന്തോഷത്തോടെ മടങ്ങുകയാണ്. പന്ത്രണ്ട് വർഷങ്ങൾ അപമാനിക്കപ്പെട്ട് പള്ളിയുടെ ഏറ്റവും പുറകിൽ മാറിയിരുന്നവൾ അബ്രഹാമിൻ്റെ മകളെ എന്നുള്ള വിളി കേട്ട് അതീവ സന്തോഷത്തോടെ തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങുകയാണ്. പതിനെട്ട് വർഷങ്ങൾ രക്തസ്രാവത്തിൻ്റെ വേദനയും പേറി അവിടെ ആയിരുന്നവൾ തമ്പുരാനെ കണ്ട് എത്ര സന്തോഷത്തോടെയാണ് അവളുടെ ഭവനത്തിലേക്ക് മടങ്ങുന്നത്. പ്രാർത്ഥനയുടെ കണ്ണീരിനെ, നന്ദിയുടെ ചുംബനങ്ങളെ തമ്പുരാൻ്റെ സന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കി അർപ്പിക്കുവാൻ ഒരുക്കപ്പെട്ട ഈ ഇരുവശങ്ങളും, കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളെ വാഴ്ത്തുവാനായി ഒരുക്കപ്പെട്ട ഈ വിശുദ്ധ മധുബഹയും അയക്കപ്പെട്ട തൻ്റെ പുരോഹിതന്മാരും കൂടെ പ്രാർത്ഥിക്കുവാനായി കൂട്ടായ്മയേകുവാനായി ഇത്രയും പ്രിയപ്പെട്ട പ്രിയജനത്തെയും ഒരുക്കിയ കർത്താവിൻ്റെ കരുണയും കരുതലും എത്ര വലുതാണ്. നന്ദി ദൈവമേ, ചിതറിപ്പോയിട്ടും ഞങ്ങളെ ഇത്രമേൽ ഇങ്ങനെ ഒരുമിച്ചാക്കുന്ന വലിയ സ്നേഹത്തിന്. ബഹുമാനപ്പെട്ട അച്ഛന്മാർ, കടന്നു വന്ന വിശ്വാസ സമൂഹം, ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ബഹുമാനപ്പെട്ട അച്ഛന്മാരിലും ലഭിക്കുന്ന എല്ലാ കരുതലിനും എല്ലാ സ്നേഹത്തിനും യുവജന സഖ്യത്തിൻ്റെയും ഇടവയുടെയും ഒക്കെ എല്ലാ നല്ല നേതൃത്വത്തിനും നന്ദി അർപ്പിക്കട്ടെ. യുവജന വാരത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു അവസരമൊരുക്കിയവരോടുമുള്ള നന്ദിയും സ്നേഹവും ഞാൻ ആദ്യം തന്നെ അറിയിക്കട്ടെ. കാലത്തിനു മുന്നേ പറക്കുന്ന പക്ഷി മാർത്തോമാ യുവജന സഖ്യത്തിന് സഭാജനതയും സമൂഹവുമൊക്കെ ചേർന്ന് നൽകിയ പേരാണത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ രൂപീകൃതമായ സഖ്യം പ്രവർത്തന പന്താവിൽ തൊണ്ണൂറ്റി രണ്ട് സംവത്സരങ്ങൾ പൂർത്തീകരിച്ച് നവതയുടെ നിറവിലാണ്. തമ്പുരാന് നന്ദി കരേറ്റാം നല്ല നടത്തിപ്പുകൾക്കായിട്ട്. മാർത്തോമാ സഭയിലെ എല്ലാ യുവജനങ്ങളെയും യേശുക്രിസ്തുവിനെ കർത്താവും ദൈവവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നതിന് സഹായിക്കുകയും യേശുക്രിസ്തുവിൽ ആളത്വത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നതാണ് സഖ്യത്തിൻ്റെ പ്രധാന ഉദ്ദേശം. ആരാധന, പഠനം, സാക്ഷ്യം, സേവനം എന്നിവ യുവജന സഖ്യത്തിൻ്റെ ചതുർമുഖ ലക്ഷ്യങ്ങളാണ്. മാർത്തോമാ യുവജന സഖ്യത്തിൻ്റെ ഒരു ശാഖയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ആരംഭിച്ചതാണ് അബുദാബി മാർത്തോമ യുവജന സഖ്യം. സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് സാധ്യതകളുടെയൊക്കെ പുത്തൻ ഉറവകൾ തേടി ഒരുപറ്റം യുവാക്കൾ അവിടെയും സ്വന്തം ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആരംഭിച്ച അബുദാബി മാർത്തോമ യുവജന സഖ്യം സഭയിലെ ഏറ്റവും മികച്ച ശാഖയായി നിലനിന്ന് പ്രവർത്തിക്കുമ്പോൾ വഴി നടത്തിയ നാഥന് നന്ദിയല്ലാതെ ഒന്നും പറയുവാനില്ല. അബുദാബി മാർത്തോമ യുവജന സഖ്യത്തെക്കുറിച്ച് ഒന്ന് ചുരുക്കി എഴുതിയാൽ അതിൽ ഒരു ഭാഗം ഇങ്ങനെയായിരിക്കും. ഇടം ഏതെന്ന് അറിയാത്ത, പേര് എന്തെന്ന് അറിയാത്ത ചില മനുഷ്യരുടെ കണ്ണുകളിൽ പ്രകാശം തെളിയിക്കാൻ, പ്രതീക്ഷയുടെ പ്രത്യാശകളുടെ തിരുനാളങ്ങൾ തെളിയിക്കാൻ, അത്തരം നല്ല കഥയിടങ്ങൾ നിർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഇടമാണ് അബുദാബി മാർത്തോമ യുവജന സഖ്യം. ചില ഗ്രാമങ്ങളിലെ ഇരുൾ മാറ്റുവാൻ, ചില കുഞ്ഞു മനസ്സുകളിൽ, ചില യുവഹൃദയങ്ങളിൽ വിദ്യാഭ്യാസത്തിൻ്റെ അഭിമാനം നിറയ്ക്കുവാനായിട്ട് ആവതില്ലാതെ പോയ, ആരുമില്ലാതെ പോയ ചില ആശുപത്രി കിടക്കുകളുടെ അരികിൽ നിന്നുകൊണ്ട് ഒരു കരം ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് പറയുവാൻ ശ്രമിക്കുന്ന ഇടമാണ് അബുദാബി മാർത്തോമ യുവജന സഖ്യം. ചോർന്നൊലിക്കുന്ന ചില കൂരകളുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ഞങ്ങളൊപ്പമുണ്ടെന്ന് പറയുവാൻ ശ്രമിക്കുന്ന ഇടമാണ് അബുദാബി മാർത്തോമ യുവജന സഖ്യം. Cancer care, Educational aid, Good Samaritan Fund, housing aid, youth camp, blood donation camp, Onam വിപണി, ഓണാഘോഷ പരിപാടികൾ, C P R training, Rashmi magazine, Vidyarambham, health and wellness, Prathibha Sangamam, Sakhyam picnic, labour camp ministry, harvest festival, Sakhyam Thattukada, carol rounds, book fair, ecumenical youth fair, അങ്ങനെ അങ്ങനെ അനേകം പ്രവർത്തനങ്ങൾ പല പേരുകളിൽ പല ഇടങ്ങളിലായി. എങ്കിലും എല്ലാത്തിനും ഒറ്റ ശീർഷകം മാത്രം ഞങ്ങൾ നൽകുന്നു: തമ്പുരാൻ്റെ സ്നേഹം ഞങ്ങളെ വല്ലാതെ നിർബന്ധിക്കുന്നു. തമ്പുരാൻ്റെ സ്നേഹം ഞങ്ങളെ വല്ലാതെ നിർബന്ധിക്കുന്നു. ഇനിയുള്ള അല്പം ഏതാനും ചില നിമിഷങ്ങൾ മാത്രം കർത്താവിൻ്റെ തിരുവചനത്തിൻ്റെ കൃപയിൽ ആയിരിക്കാം. ഇന്നത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന വേദഭാഗം ഇന്ന് ഏവൻഗേലിയോനായി വായിച്ച വിശുദ്ധ മത്തായി സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വേദഭാഗങ്ങൾ. രണ്ട് ഇരുപത്തിരണ്ടാമത്തെ വാക്യം, യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകിയാൽ ഈ വചനത്തെ കേട്ടിട്ട് ദുഃഖിച്ച് പോയി കളഞ്ഞു. അതിനൊപ്പം മറ്റൊരു വേദഭാഗം കൂടി വായിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം വാക്യം, എന്നാൽ മുപ്പത്തിയെട്ടാണ്ട് രോഗം പിടിച്ചു കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്ന് കണ്ടു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. തലമുറ തലമുറയായി ഞങ്ങളെ സ്നേഹിക്കുന്നവനായ ഞങ്ങളുടെ ദൈവം തമ്പുരാനെ, ഏറെ ആഗ്രഹത്തോടുകൂടിയ കർത്താവെ ഈ പ്രഭാതത്തിൽ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. കർത്താവെ, നിന്റെ സൗഖ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ തിരുശരീര രക്തങ്ങളെ സ്വീകരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളെ നിന്റെ സമാധാനത്താൽ നിന്റെ സൗഖ്യത്താൽ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ വചനത്താൽ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ ഭൂവിൽ പാർത്തിരുന്ന എത്രയോ പേർ ഈ ലോകം വിട്ടുപോയി. എന്നാൽ ഒരു ദിനം കൂടി ഈ ഇടത്തിൽ ആയിരിക്കുവാനായിട്ട്, പാടുവാനായിട്ട്, പ്രാർത്ഥിക്കുവാനായിട്ട്, തമ്പുരാൻ്റെ തിരുശരീര രക്തങ്ങളെ സ്വീകരിക്കുവാനെ ലഭിച്ചിരിക്കുന്ന ഈ അവസരം എത്ര വലുതാ. നന്ദി ദൈവമേ, നിന്റെ എല്ലാ കൃപകൾക്കായിട്ടും. നാം എത്രയോ പ്രാവശ്യം ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തതായ വേദഭാഗങ്ങളാണ് നാം ഇവിടെ വായിച്ച രണ്ട് വേദഭാഗങ്ങൾ. ഈ രണ്ട് വേദഭാഗങ്ങളാണ് മാർത്തോമാ സഭയായി യുവജനവാരത്തിൻ്റെ ഈ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ജീവിതങ്ങളെയാണ് ഈ വേദഭാഗങ്ങൾ നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ കാണുന്നത് ധനവാനായ ഒരു യുവാവിനെയാണ്, കർത്താവിനെ തേടി ചെല്ലുന്നവനായ ഒരു യുവാവ്. രണ്ടാമതായി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്നത് മുപ്പത്തിയെട്ട് വർഷം എഴുന്നേൽക്കാൻ ആവതില്ലാതെ ബെത്സേദ കുളക്കരയിൽ കിടന്നുപോയ രോഗിയായ ഒരു മനുഷ്യനെയാണ്. കർത്താവ് തേടി ചെന്ന ഒരു മനുഷ്യൻ. ഇവരുടെ ജീവിതത്തിൻ്റെ ചില പ്രത്യേകതകളെ നമുക്ക് ഈ വേദഭാഗങ്ങളിൽ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ മനുഷ്യൻ ധനവാനായിരുന്നിട്ടും വചനം കേട്ട് അതീവ ദുഃഖത്തോടുകൂടി തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. രണ്ടാമത്തെ മനുഷ്യൻ ഒരു രോഗിയായിരുന്നു. മുപ്പത്തിയെട്ട് വർഷങ്ങൾ അവൻ്റെ എല്ലാം കവർന്നെടുത്തു. എന്നാൽ ഒന്ന് മാത്രം അവൻ വിശ്വസിച്ചിരുന്നു, തൻ്റെ യജമാനൻ ഒരിക്കൽ വരുമെന്ന്. എല്ലാം നഷ്ടമായവൻ കർത്താവിനെ കണ്ടുമുട്ടി അതീവ സന്തോഷത്തോടുകൂടി തൻ്റെ ഇടത്തിലേക്ക് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇവരിൽ നിന്നും രണ്ട് ചിന്തകളെ നാം സ്വീകരിക്കേണ്ടതുണ്ട്. ഈ യുവജനവാരത്തിൽ ഓരോ യുവജനങ്ങളും ഓരോ ക്രിസ്തുവിശ്വാസിയും ചിന്തിക്കേണ്ടതാണ്. എൻ്റെ കർത്താവിനെ കണ്ടുമുട്ടി സന്തോഷത്തോടെ മടങ്ങാൻ എന്നിൽ എന്തുണ്ട്? ആ ക്രിസ്തു ശൈലിയെ സ്വീകരിപ്പാൻ ഇനിയും ഞാൻ എത്ര വളരണം? എൻ്റെ ഇടങ്ങളിൽ ഞാൻ എത്ര ചെറുതാകണം? ആദ്യം ധനവാനിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എല്ലാം ഉണ്ടായിരുന്നവനാണവൻ.
ദൈവകൽപ്പനകളെ പ്രമാണിക്കുന്നവനായിരുന്നു അവൻ. എന്നാൽ സന്തോഷത്തോടെ ക്രിസ്തുവിനെ കണ്ടു മടങ്ങുവാൻ അവന് സാധിച്ചില്ല. അതീവ ദുഃഖിതനായി മടങ്ങിപ്പോകേണ്ടി വന്നവനാണവൻ. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും അവൻ അറിയാതെ തൻ്റെ ദൈവത്തെക്കാളപ്പുറമായി തൻ്റെ ധനത്തെ സ്നേഹിക്കുന്നു. സ്വർഗത്തിലെ തമ്പുരാൻ്റെ അരികിലുള്ള ഇരിപ്പിടത്തേക്കാളപ്പുറമായി അയാൾ തൻ്റെ സൗഭാഗ്യങ്ങളെ സ്നേഹിക്കുന്നു, സമ്പാദ്യങ്ങളെ സ്നേഹിക്കുന്നു. എവിടെയോ അയാൾ തകർന്നു പോയെന്നേ. ആരാധനാ സമൂഹമായ നാം ഉറക്കെ പാടുമ്പോഴും ഉറക്കെ പ്രസംഗിക്കുമ്പോഴും എവിടെയെങ്കിലും തളർന്നു പോകുന്നുണ്ടോ? എവിടെയെങ്കിലും തകർന്നു പോകുന്നുണ്ടോ? ക്രിസ്തുവിനേക്കാളപ്പുറമായി ഞാൻ എന്തിനെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ഹബക്കൂക്കിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറയുന്നത് പോലെ, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലമില്ലെങ്കിലും എൻ്റെ ആട്ടിൻകൂട്ടമൊക്കെ മാലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതെ ആയാലും കർത്താവിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ സമ്പാദ്യങ്ങളൊക്കെ നഷ്ടമായാലും എൻ്റെ സൗഭാഗ്യങ്ങളൊക്കെ നഷ്ടമായി പോയാലും കർത്താവിൽ ആനന്ദിക്കുമെന്ന് പറയുവാൻ നമുക്ക് സാധിക്കുമോ? അതേ, ധനവാൻ അതീവ ദുഃഖിതനായി അവൻ്റെ ഇടത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. രണ്ടാമതായി നമുക്ക് ഒരു മനുഷ്യനെ കാണാം. ബെത്സേദ എന്ന കുളക്കരയിൽ രോഗത്തിൻ്റെ ഭാണ്ഡവും പേറി കഴിയുന്ന ഒരു മനുഷ്യനെ നമുക്ക് രണ്ടാമതായി കാണാം. മുപ്പത്തിയെട്ട് വർഷങ്ങളുടെ കഥ പറയാനുള്ള ഒരു മനുഷ്യനെ നമുക്കവിടെ കാണാം. ആ മനുഷ്യനെ ഒന്ന് കാണാതെ നമുക്ക് ഈ പകൽക്കാലം നമ്മുടെ ഭവനങ്ങളിലേക്ക് പോകുവാനായിട്ട് സാധിക്കുകയില്ല. നാമും പലപ്പോഴും കടന്നു പോകുന്ന സാഹചര്യങ്ങൾ അവൻ്റെയും ജീവിതത്തിൽ നമുക്ക് കാണുവാനായി സാധിക്കും. അവിടെ നമുക്ക് ഒറ്റപ്പെട്ടു പോയ ഒരു മനുഷ്യനെ കാണാം. അവിടെ നമുക്ക് തീർത്തും ഒറ്റയ്ക്കായി പോയ ഒരു മനുഷ്യനെ കാണാം. ആരുടെയെങ്കിലും ഒരു നല്ല വാക്ക് കേട്ടിട്ട് നാളുകളായ ഒരു മനുഷ്യനെ കാണാം. ആരുടെയെങ്കിലും ഒരു സ്നേഹത്തോടെയുള്ള ചേർത്ത് പിടിക്കലുകൾ കേട്ടിട്ട് നാളുകളായി പോയ ഒരു മനുഷ്യനെ കാണാം. എനിക്കാരുമില്ല യജമാനനെ എന്ന് ഉറക്കെ പറയുന്ന ഒരു മനുഷ്യനെ നമുക്ക് ഈ പകൽക്കാലം അവിടെ കാണാം. തിരക്കി വരാൻ ആരുമില്ലാതെ പോയ ഒരു മനുഷ്യനെ നമുക്കിവിടെ കാണാം. നാം ഇങ്ങനെ അവിടെ വായിക്കുന്നുണ്ട്, രോഗം പിടിച്ച് കിടന്ന ഒരു മനുഷ്യൻ, അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഈ പ്രഭാതത്തെങ്കിൽ ഒന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, അതിധൈര്യത്തോടുകൂടി അതിസാമർഥ്യത്തോടുകൂടി നടക്കേണ്ടിയിരുന്ന ഒരു കാലത്ത്, മുന്നിലെ ദൂരങ്ങളൊക്കെ ഓടിത്തീർക്കേണ്ടിയിരുന്ന ഒരു കാലത്ത് കിടന്നുപോയ ഒരു മനുഷ്യനെയാണ് നമ്മളവിടെ കാണുന്നത്. അതിസാമർഥ്യത്തോടുകൂടി ഓടേണ്ടിയിരുന്ന ഒരു കാലത്ത് കിടന്നുപോയ ഒരു മനുഷ്യനെയാണ് അവിടെ കാണുന്നത്. തൻ്റെ അവസരങ്ങളൊക്കെ നഷ്ടമായി പോയ ഒരു പാവം മനുഷ്യനെയാണ് നമ്മളവിടെ കാണുന്നത്. ഈ മനുഷ്യൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയ ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ വിശുദ്ധ കുർബാനയുടെ മധ്യേ ഇവിടെ ആരെങ്കിലും ആയിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർത്തുകൊള്ളൂ, നിന്റെ യജമാനന്, നിന്റെ പൊന്നു തമ്പുരാന് കടന്നു വരാൻ സമയമായിരിക്കുന്നു. തമ്പുരാൻ വന്നു നൽകുന്നത് ഇവിടെ നമുക്ക് വായിക്കുവാനായി സാധിക്കും. അവനെ തകർത്ത് കളഞ്ഞ മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് പകരമായിട്ട് അവന് ശാരീരിക സൗഖ്യം മാത്രമല്ല ആവശ്യമെന്ന് മനസ്സിലാക്കിയ കർത്താവ് അവനെ മാനസികമായിട്ട് ബലപ്പെടുത്തുന്നു. ഒരു മനുഷ്യൻ സംസാരിച്ചിട്ടോ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടോ വർഷങ്ങളായ ആ മനുഷ്യനോട് തമ്പുരാൻ ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എൻ്റെ പ്രിയപ്പെട്ടവനെ? നീ മാറ്റത്തിൻ്റെ ഒരു മഴയ്ക്കായിട്ട് ആഗ്രഹിക്കുന്നില്ലേ എൻ്റെ പ്രിയപ്പെട്ടവനെ? ഒരു നന്മയുടെ കൊടുങ്കാറ്റിനായിട്ട് ആഗ്രഹിക്കുന്നില്ലേ എൻ്റെ പ്രിയപ്പെട്ടവനെ? പിന്നെ അവിടെ സംഭവിച്ചത് നമുക്ക് കാണുവാനായി സാധിക്കും. ക്രിസ്തുവിനെ കണ്ടുമുട്ടിയവൻ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ സങ്കടങ്ങളൊക്കെയും തുറന്നു പറയുകയാണ്. നാം കേട്ടിട്ടുള്ളതുപോലെ സങ്കടങ്ങളൊക്കെ ആരോടെങ്കിലും പറഞ്ഞാൽ പിന്നെ എന്ത് സങ്കടം? അവരുടെ ആ സംസാരങ്ങൾക്കിടയിൽ, അവരുടെ ആ സങ്കടങ്ങളുടെ പങ്കുവെക്കലുകളിൽ സൗഖ്യം നടക്കുന്നത് കാണുവാനായി സാധിക്കും. അവരുടെ ആ നേർത്ത സംസാരങ്ങൾക്കിടയിൽ, അവരുടെ ആ ചേർത്ത് പിടിക്കലുകൾക്കിടയിൽ സൗഖ്യം നടക്കുന്നത് കാണുവാനായി സാധിക്കും. സന്തോഷം അലതല്ലുന്നത് കാണുവാനായി സാധിക്കും. മുപ്പത്തെട്ട് വർഷങ്ങളായി കിടന്ന അവൻ പതിയെ സന്തോഷങ്ങളിലേക്ക് മടങ്ങുകയാണ്. ക്രിസ്തുവുമായുള്ള സംഭാഷണങ്ങൾക്കിടയിൽ ധനവാൻ അതീവ ദുഃഖിതനായി മടങ്ങുമ്പോൾ എല്ലാം നഷ്ടമായവൻ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവൻ, സ്വപ്നങ്ങളൊന്നും ഇല്ലാതെയായവൻ അതീവ സന്തോഷത്തോടെ മടങ്ങുന്നു. എല്ലാം ഉണ്ടായിരുന്ന ധനവാൻ അതീവ ദുഃഖത്തോടെ തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങുന്നവൻ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവൻ, ഒന്നുമില്ലാതെയായവൻ അതീവ സന്തോഷത്തോടുകൂടി മടങ്ങുന്നു. നാമും ക്രിസ്തുവുമായുള്ള ചില സംഭാഷണങ്ങൾക്ക് ശേഷം, ചില തുറന്നു പറച്ചിലുകൾക്ക് ശേഷം എങ്ങനെയായിരിക്കും നമ്മുടെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോവുക? ഇത് വല്ലാത്ത ഒരു കാലമാണ്. ചെറിയ പ്രതിസന്ധികൾക്ക് മുന്നിൽ നമ്മുടെ കുഞ്ഞുങ്ങളും യുവജനങ്ങളുമൊക്കെ അവരുടെ ജീവിതം അവസാനിച്ച് പോയി കളയുകയാണ്. എല്ലാം ഉണ്ടായിരുന്നിട്ടും അതീവ ദുഃഖത്തോടുകൂടി മടങ്ങുന്ന ഒരു കാലം. നമുക്ക് ആ മുപ്പത്തെട്ട് വർഷങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ചിലപ്പോൾ ഏറെ കാത്തിരിക്കേണ്ടി വന്നേക്കാം, ഒത്തിരി സഹിക്കേണ്ടി വന്നേക്കാം, തൻ്റെ ഇടങ്ങളോടൊക്കെ ഒരുപാട് വെറുപ്പ് തോന്നിയേക്കാം, പിന്നെയും പിന്നെയും കുറേ വേദനകൾ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നേക്കാം, വന്ന വഴികളിലൊക്കെ അപമാനങ്ങൾ ഇങ്ങനെ ഏൽക്കേണ്ടി വന്നേക്കാം. എങ്കിലും മടുത്തു പിന്മാറില്ലേ എൻ്റെ പ്രിയ ദൈവ പൈതലേ, നിന്നെ കാണാൻ നിന്റെ തമ്പുരാൻ വരാൻ കാലമായിരിക്കുന്നു. ഈ വിശുദ്ധ കുർബാനയുടെ മധ്യേ സങ്കടങ്ങളുടെ കണ്ണീരിൽ എല്ലാം ഉപേക്ഷിച്ച് അണയുന്നവനിലേക്ക് എൻ്റെ കർത്താവിന് എങ്ങനെയാണ് വരാതിരിക്കുവാനായിട്ട് സാധിക്കുക? ഈ വിശുദ്ധ കുർബാനയുടെ മധ്യേ എല്ലാം ഉപേക്ഷിച്ച് ആ സങ്കടങ്ങളുടെ കണ്ണുനീരുമായി ഇവിടെ മുട്ടുകുത്തുന്നവനിലേക്ക് എങ്ങനെയാണ് എൻ്റെ തമ്പുരാന് വരാതിരിക്കുവാനായിട്ട് സാധിക്കുക? ഈ സത്യവേദ പുസ്തകം പരിശോധിക്കുമ്പോൾ, വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തോറ്റുപോയവർ പുസ്തകം എഴുതിയിട്ടുണ്ടാവാം, എന്നാൽ തോറ്റുപോയവരെക്കുറിച്ച് എഴുതിയിരിക്കുന്നൊരു പുസ്തകം അതെൻ്റെ സത്യവേദ പുസ്തകം മാത്രമാണ്. വഴിയരികിൽ വീണുപോയവർ, അപമാനിക്കപ്പെട്ടവർ, വഴിയരികിൽ ഇരുന്ന് യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമെന്ന് നിലവിളിച്ചവർ, ആർക്കും വേണ്ടാതെയായവർ, ഇവരെയൊക്കെ എവിടെയെങ്കിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഈ സത്യവേദ പുസ്തകത്തിൽ മാത്രമാണ്, അതെൻ്റെ തമ്പുരാൻ്റെ നെഞ്ചിൽ മാത്രമാണ്. യേശുവേ ദാവീദ് പുത്ര എന്ന് ഈ വിശുദ്ധ കുർബാനയുടെ മധ്യേ ഇരുന്ന് ആരെങ്കിലും നിലവിളിക്കുന്നുണ്ടോ? തീർച്ചയായും എഴുതപ്പെടുക തന്നെ ചെയ്യുമെന്നേ ആ കർത്താവിൻ്റെ നെഞ്ചകത്തിൽ. വിശ്വാസ ജീവിതത്തിൽ പോരാട്ടം ഏറെ കഠിനമാണ്. ഈ പോരാട്ടത്തിൽ ദൈവവചനത്തെ നമുക്ക് മുറുകെ പിടിക്കുവാനായി സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം ചെറിയ ഒരു കഥ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കടുവയും മുയലുമൊക്കെയുള്ള ഒരു ചെറിയ കാട്. ഒരു കടുവ മുയലിനെ ഓടിക്കുകയാണ്. മുയൽ നല്ല വേഗത്തിൽ ഓടുന്നുണ്ട്. കടുവ അവിടെ നിൽക്കടാ, അവിടെ നിൽക്കടാ എന്ന് വളരെ ഉറക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട മുയൽ ഓടിക്കൊണ്ട് ഇങ്ങനെ പറയുകയാണ്, Hey dear, you are running after me for your breakfast, but I am running for my life. എനിക്കെങ്ങനെ പിടിക്കപ്പെടുവാനായിട്ട് സാധിക്കും? എനിക്കെങ്ങനെ നിന്റെ മുന്നിൽ വീണുപോകുവാനായിട്ട് സാധിക്കും? എനിക്കെങ്ങനെ കീഴടങ്ങുവാനായി സാധിക്കും? നീ എൻ്റെ പിറകെ ഓടുന്നത് രാവിലത്തെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആയിരിക്കാം, പക്ഷേ ഞാൻ ഓടുന്നത് എൻ്റെ ജീവന് വേണ്ടിയാണ്, എൻ്റെ ജീവിതത്തിന് വേണ്ടിയാണ്. ഈ ലോകമോഹങ്ങളുടെ പിശാചിൻ്റെ പോരാട്ടത്തിന് മുന്നിൽ നാം വിശ്വാസ ജീവിതവുമായി ഓടുന്നത് ദൈവരാജ്യത്തിൻ്റെ മഹത്വീകരണത്തിനും ദൈവരാജ്യത്തിൻ്റെ പൂർത്തീകരണത്തിനും വേണ്ടിയാണ്.
ക്രിസ്തു മരിച്ചുയർത്തത് എനിക്ക് വേണ്ടിയല്ലേ, പിന്നെ എനിക്ക് എങ്ങനെ തോറ്റോടുവാനായി സാധിക്കും, തളർന്നു പോകുവാനായി സാധിക്കും? ക്രിസ്തു ആ ക്രൂശിൽ മരിച്ചത് എനിക്ക് വേണ്ടിയല്ലേ, പിന്നെ എനിക്ക് എങ്ങനെ തോറ്റോടുവാനായി സാധിക്കും? ഞാൻ എൻ്റെ വചനങ്ങളെ അവസാനിപ്പിക്കുകയാണ്. ധനവാൻ സങ്കടങ്ങളോടെ മടങ്ങുമ്പോൾ മുപ്പത്തിയെട്ട് വർഷങ്ങളുടെ തോറ്റുപോയ കഥ പറയാനുള്ള മനുഷ്യൻ അതീവ സന്തോഷത്തോടെ മടങ്ങുകയാണ്. പന്ത്രണ്ട് വർഷങ്ങൾ അപമാനിക്കപ്പെട്ട് പള്ളിയുടെ ഏറ്റവും പുറകിൽ മാറിയിരുന്നവൾ അബ്രഹാമിൻ്റെ മകളെ എന്നുള്ള വിളി കേട്ട് അതീവ സന്തോഷത്തോടെ തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങുകയാണ്. പതിനെട്ട് വർഷങ്ങൾ രക്തസ്രാവത്തിൻ്റെ വേദനയും പേറി അവിടെ ആയിരുന്നവൾ തമ്പുരാനെ കണ്ട് എത്ര സന്തോഷത്തോടെയാണ് അവളുടെ ഭവനത്തിലേക്ക് മടങ്ങുന്നത്. പണമാണ് എൻ്റെ സൗഭാഗ്യങ്ങളാണ് എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്ന ലോകത്തിൽ എൻ്റെ തമ്പുരാനാണ് എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? ആ കോൺഫിഡൻസിൽ എവിടെയും നാം ഒറ്റയ്ക്കായി പോകുകയില്ലെന്നേ. നിർഭാഗ്യവാനെ കൂടെ കൂട്ടുവാൻ ആരാണ് തയ്യാറാവുക? കാലവും അവൻ്റെ കുലവും ഒക്കെ അവനെ കൈയൊഴിഞ്ഞിരിക്കാം. കൂട്ടുകാരും കുടുംബവും കാലവും കുലവും ഒക്കെ ഉപേക്ഷിച്ചവനിലേക്ക് കർത്താവ് തമ്പുരാൻ എത്ര സ്നേഹത്തോടെയാണെന്നെ കടന്നു വന്ന് ചോദിക്കുന്നത്, സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ മകനെ? കുടുംബവും കുലവും കാലവും ഒക്കെ ഉപേക്ഷിച്ചവനിലേക്ക് സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ മകനെ എന്ന് എത്ര സ്നേഹത്തോടെയാ തമ്പുരാൻ ചോദിക്കുന്നത്. ഈ പകൽക്കാലം തമ്പുരാൻ നമ്മോടും ചോദിക്കുന്നു, നിനക്ക് മനസ്സുണ്ടോ എൻ്റെ ദർശനങ്ങളെ ഏറ്റെടുക്കുവാൻ, എൻ്റെ സൗഖ്യം പ്രാപിക്കുവാൻ? ഈ പകൽക്കാലം കർത്താവ് എന്നോടും നിങ്ങളോട് ചോദിക്കുന്നു, നിനക്ക് മനസ്സുണ്ടോ എൻ്റെ ദർശനങ്ങളെ ഏറ്റെടുക്കുവാൻ, എൻ്റെ സൗഖ്യം ഏറ്റെടുക്കുവാൻ? നമുക്ക് ആ ദർശനങ്ങളെ ഏറ്റെടുക്കാം. നമുക്ക് ആ തമ്പുരാൻ്റെ ഹൃദയ നെഞ്ചകത്തിൽ ഇടം പിടിച്ചവരായി തീരാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.